ആദായ നികുതി വകുപ്പിനെതിരെ congress ഇന്റെ രാജ്യവ്യാപക പ്രതിഷേധം. സംസ്ഥാന ജില്ലാ കേന്ദ്രങ്ങളിലാണ് ധർണ നടത്തിയത്. ആദായ നികുതി വകുപ്പിന്റെ തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് ഓഫീസുകൾക്ക് മുന്നിലും പ്രതിഷേധം സംഘടിപ്പിച്ചു. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിമൂന്ന് കോടി രൂപ കൂടി അടയ്ക്കാനുള്ള നോട്ടീസിനെതിരെ സുപ്രീംകോടതിയെ സമീപിക്കാനിരിക്കെയാണ് ആദായ നികുതി വകുപ്പിന്റെ രണ്ട് നോട്ടീസ് കൂടി congress ഇന് ലഭിച്ചത്. അതേസമയം നരേന്ദ്രമോദിക്ക് ഇന്ത്യ മുന്നണിയെ ഭയമായതിനാലാണ് ഇ ഡിയെയും ആദായ നികുതി വകുപ്പിനെയും ഉപയോഗിച്ച് പ്രതിപക്ഷത്തെ വേട്ടയാടുന്നതെന്ന് A I C C general secretary K C Venugopal news എയ്റ്റീനോട് പ്രതികരിച്ചു. കേട്ടുകേൾവിയില്ലാത്ത കാര്യമാണ് രാജ്യത്ത് നടക്കുന്നത്. വേറെ മാർഗമില്ലാത്തതിനാലാണ് തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ പോലും ഇന്ത്യ മുന്നണിക്ക് പ്രതിഷേധത്തിനിറങ്ങേണ്ടി വരുന്നതെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. സഹിച്ചും അടിമപ്പെട്ടും ജീവിക്കാൻ തീരുമാനിച്ചിട്ടില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ഇടപെടൽ ആവശ്യപ്പെട്ടിട്ടും നടപടിയില്ലെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു.
അവർ സാമം ദാനം ദണ്ഡം ഇവരെല്ലാം നോക്കിയിട്ടും തെരഞ്ഞെടുപ്പിൽ ജയിക്കില്ല എന്ന് മനസ്സിലായപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾക്ക് ജനാധിപത്യ രീതിയിൽ നൽകേണ്ട ലെവൽ പ്ലേയിങ് ഫീൽഡ് നിഷേധിക്കുന്ന രീതിയിൽ വളരെ ജനാധിപത്യ വിരുദ്ധമായ നടപടികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ രാജ്യം കേട്ടുകേൾവി പോലും ഇല്ലാത്ത കാര്യങ്ങളാണ് ഇന്ത്യ രാജ്യത്ത്. ഇങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടികളുടെയും ഒരു ഗവൺമെൻറ്റും വേട്ടയാടിയിട്ടില്ല. ജനാധിപത്യം എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാവർക്കും കൂടെ പങ്കെടുക്കാനുള്ളൊരു അവസരമല്ലേ ജനാധിപത്യത്തിൽ. ഇപ്പം അവർ പറയുന്നത് വേറെ ആ ഒരു പാർട്ടിക്കും പണം വേണ്ട, അവരാരും മത്സരിക്കണ്ട, അവർക്കാർക്കും പ്രചരണം നടത്തണ്ട, ഇവരൊരു പാർട്ടി മാത്രം നടത്തിയാൽ മതിയാണ്. ഇത് തൊണ്ണൂറ്റിയാറിലത്തെയും രണ്ടായിരത്തി പത്തൊമ്പതിലത്തെയും കേസ് പറഞ്ഞിട്ടാണ് ഈ Income Tax department പറഞ്ഞാൽ ബി ജെ പിയുടെ ഗുണ്ടാപ്പിരിവാറായിട്ട് മാറിയിരിക്കുകയാണ്. അവർ ആയിരത്തി എണ്ണൂറ് കോടി രൂപ congress കൊടുക്കണമെന്നാണ് പറയുന്നത്. ഇത് congress എടുത്ത പൈസയാണത്. രാഷ്ട്രീയ പാർട്ടികൾ Income Tax exempted ആണ് ഞങ്ങളുടെ. എന്നാൽ ബി ജെ പി ആണെങ്കിൽ ബി ജെ പി ഇന്നലെ ഞങ്ങളുടെ പത്രസമ്മേളനത്തിൽ പറഞ്ഞാണ്, ബി ജെ പി ഇതൊന്നും കൊടുക്കുന്നില്ല, ഞങ്ങൾക്കുള്ളത് അതേ കാര്യങ്ങൾ ബാധകമായ ബി ജെ പിക്കെതിരെ ഒരു നടപടിയുമില്ല. അവർ ഫ്രീ ആണ്, ബി ജെ പി ഫ്രീ ആണ്, അവർക്ക് എന്തും ചെയ്യാം.